കേച്ചേരി വടക്കാഞ്ചേരി റോഡിൽ ടൈൽ വിരിക്കുന്ന പ്രവൃത്തി പുരോഗമിക്കുന്നു. കഴിഞ്ഞ ശനിയാഴ്ച പുനരാരംഭിച്ച നിർമ്മാണ പ്രവൃത്തി ഒരാഴ്ച പിന്നിടുമ്പോൾ നൂറ്റി അൻപത് മീറ്ററിലേറെ നീളത്തിൽ ടൈൽ വിരിക്കൽ പൂർത്തിയാക്കി.
സിറ്റി സെന്റർ ഓഡിറ്റോറിയം മുതൽ കേച്ചേരി ജംഗ്ഷൻ വരെയുള്ള ഇരുന്നൂറ് മീറ്റർ റോഡിലാണ് കട്ടവിരിക്കുന്ന പ്രവൃത്തി നടക്കുന്നത്. മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഇരുന്നൂറ് മീറ്റർ നീളത്തിൽ കട്ടവിരിക്കുന്ന നിർമ്മാണ പ്രവൃത്തികളും വശങ്ങളിൽ കോൺക്രീറ്റ് ചെയ്യുന്നതും വലിയ മെറ്റൽ വിരിച്ച് നിരപ്പാക്കിയ ശേഷം വലിയ മെറ്റൽ വിരിച്ച് നിരപ്പാക്കി ബേബി മെറ്റലിറക്കി നിരപ്പാക്കിയ ശേഷമാണ് ഇന്റർലോക്ക് ടൈൽസ് വിരിക്കുന്നത്. ടൈൽ വിരിക്കുന്ന പ്രവൃത്തി രണ്ട് ദിവസത്തിനകം പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ടൈൽ വിരിക്കുന്നത് പൂർത്തീകരിച്ചാൽ വിരിച്ച കട്ടകളുടെ വശങ്ങളിൽ കോൺക്രീറ്റിംഗ് നടത്തും. ടൈൽസ് ഇളകിപ്പോകാതിരിക്കാനും റോഡിന്റെ ഉറപ്പിനും വേണ്ടിയാണ് കോൺക്രീറ്റിംഗ് നടത്തുന്നത്. കാലാവസ്ഥ അനുകൂലമായതിനാൽ പത്ത് ദിവസത്തിനകം നിർമ്മാണം പൂർത്തീകരിച്ച് റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുക്കാനാകുമെന്ന പ്രതീക്ഷയാണ് പൊതുമരാമത്ത് വകുപ്പിനുള്ളത്. കേച്ചേരി വടക്കാഞ്ചേരി റോഡിലും കേച്ചേരി പന്നിത്തടം റോഡിലും പൂർണ്ണമായും ഗതാഗതം നിരോധിച്ചാണ് ടൈൽ വിരിക്കുന്നത്. വാഹനങ്ങൾ മറ്റു വഴികളിലൂടെ തിരിച്ചുവിടുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ഗതാഗതം തടഞ്ഞുകൊണ്ട് സ്ഥാപിച്ചിട്ടുള്ള ബോർഡുകൾ എടുത്തുമാറ്റി നിർമ്മാണം നടക്കുന്ന റോഡിലേക്ക് രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ കയറ്റുന്ന പ്രവണത കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്നുവരികയാണ്. ഇതുമൂലം നിർമ്മാണ പ്രവൃത്തിക്ക് വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. പലയിടത്തും വാഹനങ്ങൾ കയറിയ ഭാഗങ്ങളിൽ കട്ടകൾ ഇളകി മാറിയതിനാൽ വീണ്ടും പ്രവൃത്തി ചെയ്യേണ്ട സാഹചര്യമാണുള്ളത്. ഇത്തരം പ്രവൃത്തി നടത്തുന്ന വാഹനങ്ങൾ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കുന്നംകുളം പോലീസിനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ. C C T V news, Kecheri.